നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാല ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി ബാബു പ്രഖ്യാപനം നടത്തി.
സംസ്ഥാനത്തെ എല്ലാ ഗ്രന്ഥശാലകളും മാലിന്യമുക്ത ഹരിത ഗ്രന്ഥാലയങ്ങളാക്കുന്നതിനുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പേരാമ്പ്ര എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാല ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഹരിത ഗ്രന്ഥാലയ പ്രഖ്യാപനം നിർവഹിച്ചു.
അതിമനോഹരമായ വായനശാലയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ വർഷം നമ്മുടെ താലൂക്കിലെ തന്നെ ഏറ്റവും മികച്ച ലൈബ്രറിയിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ലൈബ്രറി കൂടിയാണ്. ഒരു ലൈബ്രറിക്ക് ആവശ്യമായ വിധത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും അതിനാവശ്യമായ പശ്ചാത്തല സംവിധാനവും ഒക്കെ ഇവിടെ നിലവിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊന്നുള്ളത്, എടക്കയിൽ പോലുള്ള പ്രദേശത്തിന്റെ പരമ്പരാഗതമായ ഒരു പ്രത്യേകത നിരവധിയായ വായനക്കാരുള്ള ഒരു പ്രദേശമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിരവധിയായ പുസ്തകങ്ങൾ ഇതിനകത്ത് സാധാരണ ആളുകൾക്ക് താല്പര്യമുള്ള പുസ്തകങ്ങൾ മുതൽ റഫറൻസ് ലൈബ്രറി, അതുപോലെ തന്നെ മറ്റ് പുസ്തകങ്ങളെല്ലാം തന്നെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ട്. ആവശ്യക്കാർക്ക് യ- ആ യഥേഷ്ടം ആ പുസ്തകങ്ങൾ ലഭ്യമാകുന്ന സ്ഥിതി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം ഈ ലൈബ്രറി ഏറ്റെടുത്തിരുന്നത്.
ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ പി മോനിഷ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി ഇ എം സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ആറാം വാർഡ് മെമ്പർ ഇ ടി ഷൈജ നന്ദി പറഞ്ഞു. News bureau, media vision.